27-ാം ദിവസം രാവിലെ 10 മണി.
ഏമന്തിച്ചേലും കൊണ്ടേ മോഹിപ്പിക്കും പെണ്ണാണേ, മണിമാനത്താരം പെണ്ണിൻ മെയ്യിൽ മിന്നാണേ.
താരമ്പൻ നിന്നെ കണ്ടാൽ അമ്പും വില്ലും വെച്ചേനെ, കതിരോനെ കണ്ണഞ്ചിക്കാൻ പോരും മച്ചാനേ.
നെഞ്ചോരം ഡോലുണ്ട്, ചുണ്ടോരം ശീലുണ്ട്, രണ്ടാളും കൂടുമ്പോ കൊണ്ടാടണ്ടേ.
കൊണ്ടാട്ടച്ചേലാക്കാൻ നല്ലാട്ടക്കാരുണ്ട്, കരനീളെ പന്തൽ കെട്ടി തപ്പും മുട്ടി ചെണ്ടയും കൊട്ടി കാത്തിരിക്കും നേരം വന്നേ ജില്ലം ജില്ലല.
രാവിലെ 11 മണി.
സോ ഹായ് ഗൈസ്, ഞാൻ prasad. അപ്പോൾ ഞാൻ എൻ്റെ പാഷൻ എന്ന് പറയുന്നത് പ്രത്യേകിച്ചൊന്നുമില്ല. എൻ്റെ ഡ്രീം എന്ന് പറയുന്നത് സിനിമയാണ്. എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട ഒരു നടനായി ടെലിവിഷൻ സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കാനാണ് എൻ്റെ ആഗ്രഹം. സോ അതിനുവേണ്ടി എവിടെയെങ്കിലും എനിക്കൊരു ഓപ്പർച്യൂണിറ്റി ഞാൻ പലയിടങ്ങളിലും തേടി, പക്ഷേ എനിക്ക് കിട്ടിയില്ല. അങ്ങനെയാണ് ഒരു കോമണർ കണ്ടസ്റ്റൻ്റായിട്ട് BIGG BOSS season 2-വിൽ വൈൽഡ് കാർഡായി കയറാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചത്. സോ ഇതിലൂടെ പുറത്തിരിക്കുന്ന ജനങ്ങൾ എന്നെ മനസ്സിലാക്കുന്നു. ഈ ഷോയിലോടുകൂടി സിനിമയെന്ന എൻ്റെ സ്വപ്നത്തിലേക്ക് എനിക്കെത്താൻ പറ്റുമെന്ന അതീവ മോഹവും ആഗ്രഹവും എല്ലാം ഉണ്ട്. എല്ലാം സഫലമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആലപ്പുഴയിലാണ് ഞാൻ ജീവിക്കുന്നത്. I mean ഞാനിപ്പോൾ താമസിക്കുന്നതൊക്കെ അവിടെ വെച്ച് തന്നെയാണ് എൻ്റെ ജനനം. സോ prasad എന്ന ഞാൻ ഒരു സാധാരണക്കാരനാണ്. അതുപോലെ തന്നെയായിരിക്കും എൻ്റെ പെരുമാറ്റവും.